പാലക്കാട് ഉപ്പുംപാടത്ത് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. ഉപ്പുംപാടം സ്വദേശി ചന്ദ്രികയാണ് മരിച്ചത്. ഭർത്താവ് രാജൻ ഗുരുതര പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. നിഖിൽ പ്രമേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ. നിഖിൽ, കൊലപാതകവും ആത്മഹത്യാശ്രമവുമാണോ?
Hello hello
Hello hello. ഉപ്പുംപാടത്താണ് ഇപ്പോൾ ഇത്തരം വാർത്തകൾ നമുക്ക് പുതുമയല്ല. ഭർത്താവിന്റെ കുത്തേറ്റ് ഭാര്യയ്ക്കാണ് ദാരുണാന്ത്യം. പാലക്കാട് ഉപ്പുംപാടം സ്വദേശി ചന്ദ്രികയാണ് കൊല്ല കൊല്ലപ്പെട്ടത്. ഭർത്താവ് രാജനാവട്ടെ ഗുരുതര പരിക്കുകളോടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ഇപ്പോൾ ചികിത്സയിലുമാണ്. ഇത്തരത്തിൽ ഭാര്യ ഭർത്താവിനെ കൊല്ലുക, ഭർത്താവ് ഭാര്യയെ കൊല്ലുക, അച്ഛൻ അമ്മയെ കൊല്ലുക, അമ്മ മകനെ കൊല്ലുക, മകൻ അമ്മയെ കൊല്ലുക, മകൻ അച്ഛനെ കൊല്ലുക തുടങ്ങിയ എത്ര വാർത്തകളാണ് നമ്മൾ ഈ കഴിഞ്ഞ ഒറ്റ ആഴ്ചത്തെ വാർത്ത എടുത്താൽ തന്നെ അത്രയും ചോരകനിയുന്ന വാർത്തകളുടെ ഒരു പരമ്പര നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അതിൻ്റെ ഇത് അവസാനത്തെ വാർത്തയാണിത് എന്ന് നമുക്ക് ഉറപ്പിക്കാനും കഴിയാത്ത രീതിയിലുള്ള വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. നിഖിൽ പ്രമേഷ് തുടരുന്നു. നിഖിൽ, ഞാൻ ചോദിച്ചത് ആത്മ ഒരു കൊലപാതകവും ആത്മഹത്യാശ്രമവുമാണോ?
അങ്ങനെ സംശയിക്കുന്നുണ്ട് ഹാഷ്മി ഇപ്പോൾ പോലീസ്. കാരണം ഈ ഇതിന്ന് രാവിലെ ഏതാണ്ട് പുലർച്ചെ അഞ്ച് മുപ്പതോടുകൂടി ചന്ദ്രന്റെ മകൾ വീടിന് ക്ഷമിക്കണം രാജന്റെ മകൾ പുറത്തേക്കിറങ്ങി മുകൾ നിലയിൽ നിന്ന് താഴേക്കിറങ്ങി നോക്കുമ്പോഴാണ് അച്ഛനും അമ്മയും അവിടെ ചോരയിൽ കുളിച്ച് കിടക്കുന്നത് ഈ കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ തന്നെ അയൽവാസികളെയും പോലീസിനെയും ഒക്കെ വിവരം അറിയിച്ചു. പോലീസ് എത്തിയ ശേഷം നോക്കുമ്പോഴാണ് ഇതിൽ രാജന് ജീവനുണ്ട് എന്ന് മനസ്സിലാകുന്നത്. വളരെ വേഗത്തിൽ ഇയാളെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചന്ദ്രികയുടെ മൃതദേഹം നേരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ കരുതുന്നത് രാജൻ കഴിഞ്ഞ ഏതാനും നാളുകളായി ചില മാനസിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇവർ തമ്മിലുള്ള തർക്കങ്ങളും പതിവായിരുന്നു. അതുകൊണ്ടാണ് അയൽവാസികളടക്കം രാത്രിയിൽ ഇങ്ങനെ വലിയ വഴക്കുണ്ടായപ്പോൾ വലിയ ശ്രദ്ധ കൊടുക്കാതിരുന്നത്. എന്നാൽ ഈ രാജൻ ഈ തർക്കത്തിനിടെ, ഭാര്യയുമായിട്ടുള്ള തർക്കത്തിനിടെ ഇവരെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം സ്വയം കുത്ത് കുത്തേൽപ്പിക്കുകയായിരുന്നു ശരീരത്തിൽ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പ്രാഥ പ്രാഥമികമായി കരുതുന്നത്. ഇയാളുടെ പരിക്ക് ഗുരുതരമാണ്, എന്നിരിക്കെയും അത് മറ്റൊരാൾ കുത്തിയതായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് രാജൻ തന്നെയായിരിക്കും ഒരുപക്ഷെ ഭാര്യയെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം സ്വയം ശരീരത്തിൽ മുറിവേൽപ്പിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും രാജൻ അതീവ ഗുരുതരാവസ്ഥയിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. ഭാര്യ ചന്ദ്രികയുടെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റിയിരിക്കുകയാണ്. ഹാഷ്മി.
ഭർത്താവിൻ്റെ കുത്തേറ്റാണ് ഭാര്യയ്ക്ക് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. രാജൻ എന്ന് പറയുന്ന ഭർത്താവിന് ഗുരുതര പരിക്കുകളുണ്ട്. അതിനി പരസ്പരം ആക്രമിച്ചതാണോ അതോ ഇതുപോലെ ഭാര്യയെ കുത്തിക്കൊന്നതിന് ശേഷം ഇയാൾ ആത്മഹത്യാശ്രമം നടത്തിയതാണോ എന്നതൊക്കെ വ്യക്തത വരട്ടെ. എന്തായാലും അത് ക്രൂരമായ ദാരുണമായ വാർത്തയാണ്.